എല്ലാവരും പാടുമ്പോ അതിൽ കൂടെ ഏറ്റു പാടും.
ഞാൻ പാടാം. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴ
പെണ്ണാളി
കൊടുവാളെടുത്ത് ഇനിതാരകച്ചോരയിൽ നീരാട്.
അത് നാരിക ചോരയിൽ നീരാടി.
ആയിരം കണ്ണും ആയിരം കാലും ആയിരം കാതുമായിട്ടിരിക്കുന്ന ആളാണ്. ആ പാട്ട് ശരിക്ക് അമ്മയുടേതല്ല, അമ്മയുടെ പാട്ടല്ല അത്.
അമ്മയ്ക്ക് നാമം മാത്രമേ ഉള്ളൂ. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഈ മുറിവിലിരിക്കുമ്പോൾ അമ്മയുടെ മേത്ത് എത്രങ്ങാണ്ട് ഇല, അതിപ്പോ ഇവിടെ ആചാരം എല്ലാവരും പോയി
കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രം. വ്യത്യസ്തമായ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൻ്റെ തനത് രീതിയിൽ ഇപ്പോഴും തുടരുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ശാക്തീയ വിധിപ്രകാരമാണ് ഇവിടെ പൂജ നടക്കുന്നത്.
പ്രധാന ഉത്സവം എന്താണ് അമ്മയുടെ?
മകരം 1-ാം തീയതി ഒന്ന് തുടങ്ങി അങ്ങനെ സംക്രാന്തി തുടങ്ങും.
ആ
സംക്രാന്തി ഇവിടെ മൂപ്പന്മാർ വരും, അതിങ്ങനെ അവല് നനയ്ക്കും, അതൊക്കെ അത് എല്ലാവർക്കും കൊടുക്കും.
ആ
അവരുടെ ഒരു ചടങ്ങാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മകരം 1-ാം തീയതി, മകരം 1-ാം തീയതി ഇവിടെ കോമരകൾ ഇവിടെ പായൊക്കെ ഇട്ടിട്ട് തുള്ളും, രാവിലെ നല്ല തുള്ളലും ഇതൊക്കെ ആയിരിക്കും. പിന്നെ ആനയ്ക്ക് 9 ആനയ്ക്ക് ഉത്സവം. അത് 9 ആനയ്ക്ക് ഉത്സവത്തിൽ 7 ആന അവിടെ നിന്ന് എഴുന്നള്ളിച്ച് വരും. 2 ആന ഇവിടെ അമ്മേനെ എഴുന്നള്ളിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റുവാൻ. 9 ആനയ്ക്ക് ഉത്സവമാണ് ഇവിടെ. അത് 4 ദിവസമുണ്ട്. അത് 1 മണിക്ക് ലാസ്റ്റ് ദിവസം 1 മണിക്ക് പൂരം നടന്നു കഴിഞ്ഞാൽ 3 മണിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറും. പിന്നെ വെളുപ്പിന് 2 മണിക്ക് പോയാൽ 3 മണിക്ക് കയറും. അങ്ങനെയാണ് ഇവിടുത്തെ പ്രാധാന്യ ചടങ്ങ്. അമ്മയ്ക്ക് ഒരു ഗുരുതി എല്ലാവരുടെയും ദോഷം തീരാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് പ്രാധാന്യ ഗുരുതിയാണ് നടക്കണത്.
ആ ആ നടക്കുന്നത്
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗുരുതിയാണത്, വലിയ ചടങ്ങാണ്
ആ വലിയ ചടങ്ങാണ്. അപ്പൊ അമ്മയുടെ പ്രധാന ശ്രീകോവിൽ അവിടെയാണെങ്കിലും നടക്കുന്നത് ഇവിടെയാണ്.
നടക്കുന്നത് ഇവിടെയാണ്.
അത്
അതിന് രാത്രി 9 അവിടുത്തെ അമ്മയുടെ 8 മണിക്ക് അവിടുത്തെ കഴിഞ്ഞിട്ട് 9 മണിക്ക് 9:30-ന് ഇവിടുത്തെ 9 മണിക്ക് 9:30 വരെ ഇവിടുത്തെ ഗുരുതിയാണ്.
ഉം, ഉം,
അത് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുടെ കോമരങ്ങളുണ്ടാകും തുള്ളാനായിട്ട്.
ഉം,
അങ്ങനെ ഒരു പിന്നെ മെയ് മാസത്തിലെ ഭരണിക്ക് ഇവിടെ എല്ലാ കോമരങ്ങളും അറിഞ്ഞു തുള്ളണ കോമരങ്ങളായിരിക്കും.
ഉം.
അത് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തലശ്ശേരി, മലപ്പുറം, വയനാട്, പിന്നെ ഈ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എല്ലാവരും അമ്മയുടെ നടയിൽ എത്തിക്കൊള്ളാം. പിന്നെ താലപ്പൊലിക്ക് വന്നെന്ന് പറയണത് അമ്മ വടക്കര് തെക്കര് വന്ന് പോയതിന് ശേഷമാണ് വടക്കര് വരണത്.
ആ
വടക്കര് വരണത് അത് ചടങ്ങാണ്. അത് അവിടെ നിന്ന് കെട്ടേറ്റി വന്നതാണ് അവര്. ഈ സംക്രാന്തിക്ക് തുടങ്ങും. കെട്ടേറ്റി വന്ന 1-ാം തീയതി 2-ാം തീയതി കൂടുതൽ വന്നത് സംക്രാന്തി 1-ാം തീയതിയാണ്.
അങ്ങനെ മാറ്റമുണ്ടോ ഈ വടക്കൊരു തെക്കർ അങ്ങനെ വേറെ വേറെ ആളുകൾക്ക് വേണ്ടിയിട്ടുണ്ടല്ലേ? അതെന്താണ് അത് ഈ ആചാരത്തിന്റെ ഭാഗമാണോ?
മാറ്റമുണ്ട്, മാറ്റമുണ്ട്. അതെന്ന് വെച്ചിട്ട് അതൊരു ആചാരമാണ്.
ആ
അതെനിക്ക് ഇതിനെ അറിവുള്ളവരോട് ചോദിക്കണം.
ചോദിക്കണം.
അയ്യേ കെട്ടേറ്റി വന്നത് നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാവും. കുരുമുളക്, മഞ്ഞപ്പൊടി, എല്ലാ സാധനങ്ങളും ഉണ്ടാവും അവർ കെട്ടേറ്റി വന്നത്.
ആ
അപ്പൊ വടക്ക് തെക്കര് പോയാലാണ് വടക്കര് വരണത്, കോമരങ്ങൾ വരണത്.
രൗദ്രഭാവത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത്. ദേവീ ദർശനം വടക്കോട്ടാണ്. വരിക്കപ്ലാവിൽ നിർമ്മിച്ച ഭദ്രകാളിയുടെ ഉഗ്രരൂപിണിയാണ് ഇവിടെയുള്ളത്. വിഗ്രഹത്തിനും പീഠത്തിനും കൂടി ഏകദേശം 6 അടിയിൽ കൂടുതൽ ഉയരം വരും. വിഗ്രഹത്തിനു മുന്നിലായി ത്രിപുരസുന്ദരിയെ കൂടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മുച്ചിരി എന്നായിരുന്നു കൊടുങ്ങല്ലൂരിന്റെ പ്രാചീന നാമം. ചിലപ്പതികാരത്തിലെ വീരനായികയായ പതിവ്രതാരത്നമായ കണ്ണകിയുമായും ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. പറഞ്ഞാൽ തീരാത്തത്രയും ചരിത്രവും ആചാരവും ഐതിഹ്യങ്ങളും അടങ്ങുന്നതാണ് ഈ പുണ്യക്ഷേത്രം. ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിൽ ഒന്നാണ് കോമരം തുള്ളൽ. അതുപോലെ തന്നെ ഭരണിപ്പാട്ടും. ദിവസങ്ങളോളം കഠിന വ്രതമെടുത്തിട്ടാണ് ഭക്തർ ഇവിടെ കോമരം തുള്ളുന്നത്. കോമരം തുള്ളലിനു പിന്നിലും ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്.
ഒരാഴ്ച ഇവിടെ നിൽക്കും. വന്ന് വീടുകളെല്ലാം നാല് വശം എടുക്കുന്നുണ്ട്. ആ ചിലപ്പോൾ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് തുള്ളണൊക്കെ വെട്ടി തെളിഞ്ഞ കോമരങ്ങളാണ് കൂടുതൽ പാലക്കാടെന്ന് പറഞ്ഞത്.
ആ.
അമ്മ എന്ന് പറയുന്നത് വള്ളോൻ്റെ മക്കളാണ് ഹരിജനങ്ങൾ, വള്ളോൻ്റെ മക്കളാണ്.
ആ.
അങ്ങനെ പാട്ടുകളുണ്ട്, പാട്ടുകളുണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ അതെ.
വള്ളോൻ്റെ മക്കളാണ് ഞങ്ങൾ.
ഉം.
വള്ളോൻ ആ തെക്കര് പാടി വരും അത്.
ആ. ആ.
അപ്പം ഞാൻ ഇന്ന് ചുമപ്പ് കൊടുത്തിട്ടില്ല, ഇന്ന് ചുമപ്പ് കൊടുക്കില്ല.
ആ.
ഞാൻ ചുമപ്പാണ് കൊടുക്കാറ്, എന്നും ചുമപ്പ് കൊടുക്കുള്ളൂ.
ആ, അതെ. ഉണ്ട്.
ആ എന്നും ചുമപ്പ് കൊടുക്കുക.
ഉം.
ഇപ്പം ഇന്ന് ഞാൻ വന്നില്ല, എന്താണെന്ന് വെച്ചാൽ ഇന്ന് ടിക്കറ്റ് ഇല്ലാത്തതിനോട് വന്നില്ല.
ശരി.
അമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ വിളിയാക്കുന്ന അമ്മയാണ്. നല്ലോണം വിശ്വാസമുള്ള ആൾക്കാർക്ക് എന്ത് കാര്യങ്ങൾ വിചാരിച്ചാലും അത് സാധിക്കും, സാധിച്ചമ്മ തരും.
ശരി.
അതിൻ്റെ അമ്മ വിളിച്ചാൽ മതി, വിളിച്ചാൽ വിളിപ്പുറത്താണ്. അത് കോഴിക്കല്ല് മൂടാന്ന് വെച്ചാൽ അത് നിലമ്പൂരിൽ നിന്ന് അത് 7-9 പേര് വരും.
അതെന്താണ് ഈ കോഴിക്കല്ല് മൂടുന്നത്?
9 പേര് വന്നിട്ടാണ് നിലമ്പൂരിൽ നിന്ന് ഇവിടെ ചടങ്ങുകൾ ചെയ്യണത്.
ഉം.
ചടങ്ങ് അത് ഇങ്ങനെ കല്ല് ഇത് മാന്തിയിട്ട് കോഴീനെ ആംഗ്യം കാണിച്ചിട്ട് 9 പേരും പിന്നെ അത് ശവം ഇങ്ങനെ ഇത് വെച്ചിട്ട് അത് മൂടിയിട്ട് അതിൻ്റെ മുകളിലാണ് പട്ടുന്നത്.
അതെന്താണ് അപ്പൊ അമ്മയ്ക്കറിയോ ആ ചടങ്ങ്? ഉം. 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 മൂടി. ഓ ഓ ഓ. ആ.
ഇവിടുത്തെ തമ്പുരാൻ വരും, കാവ് തീണ്ടും. പണ്ടത്തെ ചടങ്ങ് തന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചടങ്ങുകൾ ഇപ്പോഴും അതുപോലെ അതേ അതിന്റെ തനിമയെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ അതേപോലെ തന്നെ തമ്പുരാനും ഇവിടെയുള്ള ജോലിക്കാരൊക്കെ ചെയ്യണത് അങ്ങനെയാണ്.
ആ.
അതേപോലത്തെ ഒരു ഇതാണ്. മീനത്തിലെ തിരുവോണം നാൾ നോക്കാം. ആ തിരുവോണം നാളിൽ എന്നാണ് അത് പറഞ്ഞതെന്ന് വെച്ചാൽ അന്ന് ഇവിടെ കോഴിക്കല്ല് മൂടും. അന്ന് എല്ലാ ആൾക്കാരും ഉണ്ടാവും പാടാനായിട്ട്. അത് വായോ അന്ന് വായോ നിങ്ങൾക്ക് പിടിക്കാം. എല്ലാവരും തുള്ളണ പാട്ട് പാടി അമ്മയുടെ പാട്ട് പാടും. എല്ലാ കോമരങ്ങളും അമ്മയുടെ പാട്ട് പാടി ഉണർത്തും ഞങ്ങൾ.
ഉം.
അങ്ങനെ പാട്ട് പാടി ഉണർത്തിക്കഴിഞ്ഞാൽ അത് പറഞ്ഞാലാവില്ല.
ഉം.
അത് വന്ന് അത് എല്ലാ കൊല്ലവും ആ കാർത്തിക നാളിൽ ഇവിടെ ചാന്താട്ടം നടത്തുന്നുണ്ട്.
ഉം.
അപ്പൊ അമ്മ എല്ലാ ആഭരണങ്ങളും ഊരി വെച്ചിട്ട് പിന്നെ അണിയിക്കുന്നതാണ് കർക്കിടക മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച
ഇപ്പൊ ചാർത്തിയിരിക്കുന്ന ആഭരണങ്ങളൊക്കെ മാറ്റുമോ?
ഒക്കെ മാറ്റും. അപ്പൊ അമ്മ ഭരണി കഴിഞ്ഞ് മുറിവിലിരിക്കല്ലേ, അപ്പൊ അമ്മയ്ക്ക് മരുന്ന് ചെയ്യണ്ടേ,
ഉം. അതാ ഈ ഭരണിയുടെ ഇത് കഴിഞ്ഞിട്ട് അത് അങ്ങനെ സങ്കല്പമാണ്.
ആ ചടങ്ങുണ്ട്. ആ അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഈ മുറിവിലിരിക്കുമ്പോൾ അമ്മയുടെ മേത്ത് എത്രങ്ങാണ്ട് ഇല, അതിപ്പോ ഇവിടെ ആചാരം എല്ലാവരും പോയി പറിച്ചു കൊണ്ടുവന്ന് ഉരുളിയിലിട്ടിട്ട് ഇങ്ങനെ ഇത് നെയ്യൊക്കെ ഒഴിച്ച് ഇതൊക്കെ ചെയ്തിട്ട് അമ്മക്ക് വാരി പുരട്ടിയാണ് മരുന്നുകളാണത്.
ഉം. ഉം.
ആ മരുന്ന് പുരട്ടി അമ്മ മേടൊന്ന് ഇടവ 2 വിതനം 3 കർക്കിടകം 4, ഈ 4 ദിവസം മൂന്നാമത്തെ ഞായറാഴ്ചയാണ് കർക്കിടകത്തിൽ കാർത്തിക അങ്ങോട്ട് പോണത്. അതാണ് ഇവിടുന്ന് തമ്പൂരിമാരും എല്ലാവരും കൂടി എതിരേറ്റ് ഇവിടുന്ന് അങ്ങോട്ട് പോകും.
എവിടെ പോകും?
ഈ കോഴിക്കുളങ്ങര അമ്പലത്തിൽ പോകും. അവിടെ ആഭരണങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാണ്ട് അമ്മ ഇരിക്കുള്ളൂ.
ഓ, അതായത് അതുവരെ ഈ അമ്മയ്ക്ക് ഇത് മുറിവ് ഉണങ്ങുന്ന പോലെ ഈ മരുന്ന് മരുന്ന് പുരട്ടി എന്നുള്ളൊരു സങ്കല്പമാണ്.
ആ ഇരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ അവിടേക്ക് പോയി അവിടെ നിന്ന് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആഭരണങ്ങൾ അണിയിക്കുള്ളൂ അമ്മനെ.
അത് എത്ര ദിവസം വരെ അമ്മ എങ്ങനെ ഇരിക്കുക?
അങ്ങനെ തന്നെ ഇരിക്കും. അത് വന്ന് അതിപ്പോ
എത്ര ദിവസം വരെ ഇരിക്കുമെങ്കിലും അത്?
ഒരു മാസം,
ഒരു 3 മാസം ഇരിക്കില്ലേ?
3?
ഒരു മാസമുള്ളൂ.
3 മാസം നെറ്റത്ത് തൊടാനായിട്ട്.
അത് നമുക്ക് കിട്ടുമോ പ്രസാദമല്ലോ?
ഓ, നമുക്കിട്ട് എല്ലാവർക്കും കൊടുക്കും.
കൊടുക്കും. ആ, കൊടുക്കും.
നമ്പൂതിരിമാരെല്ലാവരും കൊടുക്കും ചാന്താട്ടം.
ആ ശരി.
അതാണ് ചാന്താട്ടം അമ്മയ്ക്കെന്ന് പറയും. പിന്നെ അമ്മ
ഈ ചാന്താട്ടം എന്ന് പറയുന്നത് അതാണ് അല്ലേ?
അത് എന്നാ കിട്ടുക?
ആ ഒരു ചടങ്ങിനാണ് ചാന്താട്ടം എന്ന് പറയുന്നത്.
ആ ചാന്താട്ടം അത് മേടമാസം ഈ ദിവസം കൊണ്ട് വന്നാൽ മതി.
മേടമാസം, മേടമാസത്തിലെ ഏതെങ്കിലും ദിവസം.
മേടമാസത്തിലെ കാർത്തിക നാള്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിലായിരിക്കും അന്ന്.
ഈ ചാന്താട്ടം എന്ന് പറയുന്നത് അമ്മ ഈ അണിയിച്ചൊരുക്കുന്നതാണോ?
അമ്മ ഇല്ലില്ല, അമ്മയുടെ ഈ
അല്ല, അമ്മനെ
ഓ ആ
മരുന്നുകളെല്ലാം പുരട്ടിയിട്ട് വാരി പുരട്ടണം.
ഈ സുഗന്ധദ്രവ്യങ്ങളുടെ കുളിക്കില്ലേ, അതിന്റെ മുതൽ
അമ്മനെ വാരി പുരട്ടണം. ആ വിഗ്രഹത്തിന് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ.
വർഷങ്ങളായി നമ്മുടെ തലമുറകളിൽ ഞെക്കൊക്കെ കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ അമ്മ നല്ല തങ്കത്തി അത് ആ കാതൽ കൊണ്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അത് തങ്കത്തിൽ തന്നെ ചെയ്തിരിക്കുകയല്ലേ? പിന്നെ തങ്കം ഇത് വെച്ചിട്ട് പിന്നെ ബാക്കി ആഭരണങ്ങളൊക്കെ അണിയിച്ച്
ചിങ്ങം ഒന്നാം തീയതി തങ്കമെന്ന് വെച്ചാൽ അതെല്ലാം മാറ്റി പിന്നെ ആ ദിവസം അമ്മനെ എണീക്കും. ചിങ്ങം ഒന്നാം തീയതി എണീക്കും. കർക്കിടകം ഒന്നാം തീയതി ചിങ്ങം ഒന്നാം തീയതി ആയിട്ട് എണീക്കും.
എന്നാ ചിങ്ങം. ആ, അപ്പൊ അത് വന്ന് കാണണമെങ്കിൽ എന്ന് നമ്മൾ വരണ്ട ഈ ചാന്താട്ടം.
ഈ ചാന്താട്ടം മീനമാസ മേടമാസത്തിലെ കാർത്തിക നാളിൽ വരണം. കാതലാണ്
വരിക്കപ്ലാവാണ്, കാതലാണ്. വരിക്കപ്ലാവ് പ്ലാവില്ലേ, വരിക്കപ്ലാവ് പറഞ്ഞ പ്ലാവില്ലേ, അതിൻ്റെ കാതലാണ് ആ രൂപം.
ആ ആ ആ.
അല്ല, അതിന്മേൽ തങ്കം പൊതിഞ്ഞും ചെയ്യും.
അപ്പൊ രാജാവ് കൊടുക്കുന്ന അത്രയും വർഷം പഴക്കത്തിലുള്ളല്ലേ?
പിന്നെ ഇപ്പോൾ 42 ഏക്കറയാണ് തേങ്ങാണ്ട് ഉണ്ട് ഈ സ്ഥലം.
അതില്ലേ. പിന്നെ ഇത് 42 ഏക്കറാണ് അയ്യപ്പ.
ആ ഏക്കറയാണ് അത്. ആ ഇത് നാല് സൈഡിലും ഇതിൻ്റെ
ഇവിടെ തന്നെ 10 ഏക്കറിലെ
അത് അത് ഏത് രാജാവിന്റെ ഭരണകാലത്തായിരുന്നു?
അറ്റത്തെ
എല്ലാവരും
അത് രാജാവിന് മറ്റേ ഗോദാർമ്മ അതിൻ്റെ മുമ്പത്തെ രാജാവ് കുറേ ഏതാണ്ട് 10-13 തലമുറ കഴിഞ്ഞു. എനിക്കന്നോട് ആരാണെന്ന് എനിക്കറിയില്ല. അത് ഈ പാട്ടിൽ കറക്റ്റായിട്ട് പറയേണ്ട ആളാണ്. അതും ഈ പാട്ടിൽ പറഞ്ഞ ആൾക്കാരും അതും കറക്റ്റായിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അതൊന്നല്ല, അതിൻ്റെ അക്കപ്പുറത്ത് ആരാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടല്ലേ?
നൂറ്റാണ്ടൊന്നല്ല, നൂറ്റാണ്ട് ഇതിൻ്റെ കറക്റ്റ് പഴക്കം കിട്ടണമെങ്കിൽ ഇതിൻ്റെ Kodungallooramma മറ്റേ ഇത് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ആ ഗൂഗിളിൽ
ഗൂഗിളിൽ അടിച്ചതിൻ്റെ പഴക്കം കറക്റ്റ് കിട്ടും.
കിട്ടും. ഒരുപാട് ആചാരങ്ങളില്ലേ ചേട്ടാ ഈ ക്ഷേത്രത്തിന്?
ഒരുപാടുണ്ട്, ഒരുപാട്. അത് നമുക്ക് വിരലെണ്ണ തീരാൻ പറ്റാത്ത ആചാരങ്ങളുണ്ട് അതിനകത്ത്. ആചാരങ്ങൾ ശരിക്കും പറയണമെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ആചാരങ്ങൾ അറിയില്ല.
അറിയില്ല. ആ ആ.
അതാണ് സത്യം. ഇത് എത്ര കണ്ടത് മനസ്സിലാക്കാൻ പറ്റുന്നൊന്നും നമുക്കറിയില്ല.
ഇഷ്ടവരദായിനിയും ഭക്തപ്രിയയുമായ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരുപാട് ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കരിങ്കാളിയല്ലേ എന്ന് തുടങ്ങുന്ന പാട്ടാണ് അടുത്തിടെ ഇറങ്ങിയതിൽ ഏറ്റവും ശ്രദ്ധേയമായത്.
ഇവിടുത്തെ പാട്ടുകളൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ. മറ്റേ ഈ അല്ല, മറ്റേ ഈ കരിങ്കാളിയല്ലേ ആ പാട്ടുണ്ടല്ലോ, നമുക്കറിയാം ആ പാട്ട്?
അവിടുത്തെ പാട്ടൊക്കെ
അത് ഇവിടുത്തെ പാട്ടൊന്നുമല്ലത്,
കരിങ്കാളിയല്ലേ, അത് ഇവിടുത്തെ പാട്ടല്ല, അത്
അല്ലല്ലേ? അല്ലല്ലേ? പക്ഷെ
അതൊരാൾ പാടിയതാണ്.
വേറെ, അതൊരാൾ പാടിയതാണ്.
ആ ശരി. ആ
അത് ഒരു പരിപാടിക്ക് വേണ്ടി പാടിയിട്ട്
കരിങ്കാളിയല്ലേ
ആ
അത് ഫേമസ് ആയി, നമ്മുടെ പേരിൽ ഫേമസ് ആയി.
ആ.
അത്രേ ഉള്ളൂ.
പക്ഷേ അത് അമ്മയായിട്ട് ഉള്ളത് ഒന്നും അതൊന്നും അല്ലല്ലേ?
ഫേമസ് ആയി
ഒരു ഇതില്ല, അമ്മയായിട്ടൊരു ബന്ധമില്ല.
അല്ല,
കാസറ്റ് ഇറക്കിയതാണ്.
അതൊരു കാസറ്റ് ഇറക്കിയാണ്.
അതെ, കരിങ്കാളി എന്ന് പറഞ്ഞു.
ഇവിടെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി
അത് കരിങ്കാളി എന്ന് പറഞ്ഞാൽ ശരിക്കും അമ്മ കരിങ്കാളിയൊന്നുമല്ല, അമ്മ ആദിപരാശക്തിയാണ്.
അല്ല. ആ
അമ്മ ആരെ
ആദി പരാശക്തിയാണ്. ഇതിൽ വായുന്നതാണ് അത്രയും വലിയവളാണ്.
ഉം.
1000 കണ്ണും 1000 കാലും 1000 കാത് കെട്ടിട്ടുന്ന ആളാണ്. ഇതിലും വലിയൊരാൾ ലോകത്തില്ല.
അമ്മ നൃത്തത്തിൽ വന്നത് തന്നെ ചാടിയിട്ടുള്ള
പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ആളാണ് പുള്ളിക്കാരത്തി. ആ പുള്ളിക്കാരത്തിയുടെ നാമം കൊണ്ടുനടക്കാൻ കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ടവർക്കൊന്നും പറ്റില്ല. കാരണം ആ പാട്ട് ശരിക്ക് നമ്മുടേതല്ല, നമ്മുടെ പാട്ടല്ല അത്.
അമ്മയ്ക്ക് നാമം മാത്രമേ ഉള്ളൂ.
അത് നമ്മുടെ ആ രൂപത്തിൽ കരിങ്കാളി എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഒരു രൂപമാണ്.
ഇതാ ഈ കരിങ്കാളിയുള്ള എന്നുള്ള പാട്ട്.
64 കലയിലൊരു രൂപമാണ് കരിങ്കാളി. അത്രേ ഉള്ളൂ.
ഓ, അങ്ങനെ അതിലുള്ളതിൽ ഒന്നാണ്.
64 കലയിൽ ഒരു കലയാണ്.
പക്ഷെ ആ പാട്ട് എല്ലാവരും ഉൾക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.
ആ ഉൾക്കൊള്ളുന്നത് അത് കൊടുങ്ങല്ലൂർക്കാരൻ പാടിയതിൻ്റെ പേരിലാണ്.
അപ്പൊ നമ്മളൊക്കെ ഈ സാധാരണ
പിന്നെ കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള നാമം കൂടെ വന്നല്ലോ.
ആ,
പിന്നെ അത് പിന്നെ എല്ലാവരും കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അമ്മയെ ഉൾക്കൊള്ളുണ്ടാവും.
എന്നാലും ആ പാട്ട് വളരെ നല്ലൊരു
ആ
അമ്മയ്ക്ക്
ഇതല്ലേ എല്ലാവരും
ആ
ഇഷ്ടമാണ്, അമ്മയ്ക്ക്
അമ്മക്കല്ലേ,
ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്കത് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
ഇവിടെ 24 മണിക്കൂർ അത് തന്നെ വെക്കാറ്.
ഭക്തർക്കും എല്ലാവർക്കും അത് തന്നെ ഇഷ്ടമാണല്ലേ?
അതിഷ്ടമാണ്.
ആ പറഞ്ഞ അമ്മയും വിചാരിച്ചാ കൊള്ളാലോ.
ഇപ്പൊ
അപ്പൊ അവനതിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അമ്മ അതിനുള്ള അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്.
ആ ഒരു പാട്ട് പാടിയോടുകൂടി ലോകം മുഴുവൻ അറിയപ്പെട്ടില്ല അത്.
അറിയപ്പെട്ടു.
ആ
ഞാൻ പാടൂല, അതിങ്ങനെ പാടുമ്പോ എല്ലാവരും പാടുമ്പോ അതിങ്ങനെ ഏറ്റു പാടും.
ഇത് പാടേ പാട്. ഞാൻ പാടാം.
എന്നാ ഇല്ലല്ലേ കല്ലൂരി വാഴുന്ന
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴ
അപ്പോ.
പെണ്ണാളി വാളെടുത്ത് അത് നാരിക ചോരയിൽ നീരാടി കൊച്ചുളകു മനസ്സ്
കൊടുവാളെടുത്ത് ഇനി താരകച്ചോരയിൽ നീരാട് മുളകെട്ടിയ ഒറ്റ മുളകോ പെണ്ണേതിൻ മനസ്സ് കിളകെട്ടിയ വാർമുടിക്കെന്തിനെ മുല്ലപ്പൂവഴ.
മുല്ലപ്പൂവഴ.
അമ്മയ്ക്ക് അടിപൊളിയായിട്ട് അറിയാലോ, അമ്മ അടിപൊളിയായിട്ട് പാടുന്നല്ലോ. ശരി.